നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നിരവധിയായ ചിത്രങ്ങൾ ഉയർത്തി ഭരണപക്ഷത്തെ ഉത്തരം മുട്ടിച്ചിട്ടുണ്ട്. ശിവഭഗവാന്റെ ചിത്രം ഉയർത്തിക്കൊണ്ട്, അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഉയർത്തിക്കൊണ്ട് സിംബോളിക്കായിട്ടുള്ള പല കാര്യങ്ങളെയും അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിർമ്മല സീതാരാമൻ ചില ഉദ്യോഗസ്ഥരുമായി നിന്ന് ഹലുവ കഴിക്കുന്ന, അതായത് നിർമ്മല സീതാരാമൻ അവർക്ക് ഹലുവ വിളമ്പി കൊടുക്കുകയും സന്തോഷപൂർവ്വം ആ രീതിയിൽ അവർക്കെല്ലാം വെച്ച് വിളമ്പി കൊടുക്കുന്ന രീതിയിലേക്ക് എന്ത് കാര്യമാണ് അവിടെ നടന്നത്, എന്ത് പ്രഹസനമാണിത്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ സാമ്പത്തിക അരാജകത്വത്തെക്കുറിച്ചും നിർമ്മല സീതാരാമൻ എങ്ങനെയാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഓരോന്നായി വിൽക്കാൻ കൃത്യമായിട്ടുള്ള ലക്ഷ്യം വെച്ചത് എന്നതും നരേന്ദ്രമോദിയുടെ ഉപദേശപൂർവ്വം നിർമ്മല സീതാരാമൻ എങ്ങനെയാണ് ഈ രാജ്യത്തെ ട്രഷറിയെ കുട്ടിച്ചോറാക്കുന്നതെന്നതും രാഹുൽ ഗാന്ധി ഉദാഹരണ സഹിതം പറയുമ്പോൾ പലർക്കും അത് പൊള്ളും. ഉദ്യോഗസ്ഥരിൽ പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നോ ദളിതരിൽ നിന്നോ ഒരു പ്രതിനിധി പോലും ഇല്ല എന്ന് പറയുമ്പോഴൊക്കെ പൊള്ളുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളല്ലേ, ഞങ്ങളുടെ പല പ്രമുഖരായ വ്യക്തികളും പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് മുട്ടാത്തർക്ക നയം പറയാൻ BJPക്ക് അറിയാം. നിരവധിയായ ക്യാബിനറ്റ് മന്ത്രിമാരുടെ സെക്രട്ടറിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ക്യാബിനറ്റ് റാങ്കിലുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം BJP appoint ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇപ്പോൾ രാജ്യത്ത് നടക്കുന്ന ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കള്ളക്കളിയുടെ യഥാർത്ഥ പ്രത്യേകത എന്താണെന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാൻ തന്നെയാണ് നടപടി. ജനങ്ങൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറായാലും ഇല്ലെങ്കിലും സത്യം എന്നായാലും അത് പുറത്തു വരും. അത് പുറത്തു വരേണ്ടതിൻ്റെ ഉത്തരവാദിത്തം, അത് കൊണ്ടുവരേണ്ടതിൻ്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ തന്നിൽ നിക്ഷിപ്തമാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി നിരവധി തവണ പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹം പറഞ്ഞു, BJP പല രീതിയിലുള്ള കൺകെട്ട് വിദ്യകൾ നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ സാമ്പത്തിക ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ഇത്രത്തോളം ജനങ്ങൾക്ക് അസമത്വം ഉണ്ടാക്കുന്നത്? ജനങ്ങളെ കൃത്യമായി ദൈനംദിന ജീവിതത്തിൽ, പ്രത്യേകിച്ചും ചെറുകിട വ്യവസായികളെ ഏറ്റവും കൂടുതൽ കശാപ്പ് ചെയ്യുന്ന, അവരെ കൊള്ളയടിക്കുന്ന, അവരെ കൃത്യമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണോ ഇത്തരത്തിലുള്ള ബജറ്റ് എന്നുള്ളത് ഉൾപ്പെടെ പറയുകയാണ്. GST ഉൾപ്പെടെയുള്ള ഈ രീതിയിലുള്ള സമ്പ്രദായം ഈ ലോകരാജ്യങ്ങളിൽ തന്നെ കേട്ടുകേൾവിയില്ലാത്ത സമ്പ്രദായങ്ങളാണ്. പല ആവശ്യ സാധനങ്ങളുടെയും വില 3% നിന്നും 18% GST ഉയർത്തിയത് തെളിവ് സഹിതം നിരത്തുമ്പോൾ അദ്ദേഹത്തെ ആജീവനാന്തം പാർലമെന്റിൽ നിന്നും വിലക്കിക്കളയണം എന്നാണ് BJP MP-മാരുടെ പ്രസ്താവന.